ഹലോ നമസ്കാരം. ഇന്ന് എൻ്റെ ലൊക്കേഷൻ മനസ്സിലായോ? ഞാനിന്ന് നിൽക്കുന്നത് ലെസ്റ്റർ സ്ക്വയറിലാണ് കേട്ടോ. അവിടുത്തെ ക്രിസ്മസ് ഷോപ്പിങ്ങിൻ്റെ ഏരിയാസിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. ഇവിടെ സ്റ്റാർട്ട് ചെയ്ത 1 ഓഫ് നവംബറാണ്, അത് എൻഡ് ചെയ്യുന്ന 4th of ജാനുവരിയാണ് കേട്ടോ. ഇവിടെ പോകുമ്പോൾ തന്നെ ഇങ്ങനെ കുറേ സ്റ്റാച്യൂസ് കാണാൻ പറ്റും. കൂടാതെ അങ്ങോട്ട് അകത്തോട്ട് പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാവുന്ന സ്റ്റോൾ എന്ന് പറയുന്ന കേക്കിൻ്റെയാണ് കേട്ടോ. ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലുള്ള കേക്കൊക്കെയാണ്. ഇത് ഹോട്ട് കേക്ക്സ് ആണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നെക്സ്റ്റാണ് എനിക്കിന്ന് ഏറ്റവും കൂടുതൽ കാണിച്ചു തരേണ്ട ഒരു വീഡിയോ. അതായത് ക്രിസ്മസിന് കൊടുക്കുന്ന ഡിഫറെൻറ്റ് തരത്തിലുള്ള ഗിഫ്റ്റ് ഐറ്റംസിനെയും പിന്നെ ഹാങ്ങിങ്സിനെയും ക്രിസ്മസ് ട്രീയിലൊക്കെ തൂങ്ങിക്കിടക്കത്തില്ലേ, അതിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഞാനെല്ലാം സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരിക്കും കേട്ടോ. ഇവിടെ കാണുന്നതെന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് കളറിലും ഷേപ്പിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസാണ്. കൂടുതലും വരുന്ന ഫെയർലി ലൈറ്റ്സ് ആണ് കേട്ടോ. പിന്നെ സ്റ്റാർ ടോപ്പേഴ്സ്, നമ്മുടെ ട്രീസിലെ ക്രിസ്മസ് ട്രീയിൽ വെക്കുന്ന സ്റ്റാർ ടോപ്പേഴ്സ് ഉണ്ടായിരിക്കും. പിന്നെ കളർഫുൾ ബബിൾസ് ഉണ്ടായിരിക്കും. പിന്നെ സ്നോ ഗ്ലോബ്സ് ഉണ്ടായിരിക്കും, ചെറിയ സ്മോൾ ടൈപ്സ് കണ്ടോ, ഇതൊക്കെ ആ ടൈപ്പാണ്. പിന്നെ മിനി ക്രിസ്മസ് ട്രീസിൻ്റെ തന്നെ വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ സാന്റാക്ലോസിൻ്റെ പല വെറൈറ്റി, അത് സ്മോൾ ടു ബിഗ് അത്രയും ഉണ്ടായിരിക്കും. ഇതിൻ്റെയൊക്കെ പ്രൈസ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് 4 to 6 pounds എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ മണി പറയുവാണെങ്കിൽ ഒരു 600, 400, 600 തൊട്ട് അങ്ങോട്ടാണ് കേട്ടോ. കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ ഇവിടുത്തെ ഷോപ്സ് എല്ലാം. ഇത് നോക്കും മധ്യത്തേക്കുള്ള ഇതൊക്കെ എന്ന് വെച്ചാൽ ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഹാൻഡിക്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ലോക്കലി നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇത് ഇവിടെ കുറച്ച് ഇത് കണ്ടിതൊക്കെ 8 പൗണ്ടുണ്ട്. 8 പൗണ്ട് വെച്ചാൽ 800 രൂപ ആ റേഞ്ച് വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ക്രിസ്മസ് ബെൽസ് ഉണ്ടായിരിക്കും, പിന്നെ ക്രിസ്മസ് സ്റ്റോക്കിങ്സ് ഉണ്ടായിരിക്കും, സ്നോ ഫ്ലേക്സ് ഹാങ്ങിങ്സ് ഉണ്ടായിരിക്കും, എന്ന് വേണ്ട ഏഞ്ചൽസിൻ്റെ കുറേ ഫിഗേഴ്സ് ഉണ്ടായിരിക്കും. കൂടുതലും ഡെക്കറേറ്റീവ് ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കളർഫുള്ളൊക്കെയാണ് നമ്മളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്ന. ഈവൻ ചെറിയ ടൈപ്പ് ക്ലോക്സ് ഒക്കെ ഉണ്ടായിരിക്കും കണ്ടോ. ഇത് കണ്ടോ, എന്താ ഭംഗിയല്ലേ. പിന്നെ ഗ്ലിറ്ററിങ് സ്റ്റാർസ് അതൊത്തിരി ഉണ്ടായിരിക്കും കേട്ടോ. ഈ കാണുന്നതൊക്കെ ഈ വൈറ്റ് കളറ് ഇതെല്ലാം ക്രിസ്മസിന് നമുക്ക് തൂക്കിയിടാവുന്ന അറേഞ്ച് ചെയ്യാവുന്ന ഡിഫറെൻറ്റ് വെറൈറ്റീസുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ബൈ.